ദൈവത്തിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാം വാക്യം. മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും കൊണ്ട് വന്നിരിക്കുന്നു, തിന്നിയും കുടിയനും ആയ മനുഷ്യൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്ന് നിങ്ങൾ പറയുന്നു. പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിനെ വിമർശിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വാക്യം വരുന്നത്. ശീമോൻ എന്നു പേരുള്ള ഒരു പരീശന്റെ വീട്ടിലേക്ക് യേശു ഇപ്പോൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ അവൻ തൻ്റെ പാപങ്ങൾ എണ്ണ തേച്ച് കണ്ണുനീർ കൊണ്ട് കഴുകുന്ന ഒരു പാപിനിയായ സ്ത്രീയെ കണ്ടുമുട്ടുന്നു. ഈ സ്ത്രീയെ തൊടുവാൻ അനുവദിച്ചതിന് പരീശന്മാർ യേശുവിനെ വളരെയധികം വിമർശിക്കുകയാണ്. അവർ ഒരു പ്രവാചകൻ എന്ന നിലയിൽ യേശുവിൻ്റെ വ്യക്തിത്വത്തെ ഇവിടെ ചോദ്യം ചെയ്യുന്നു. മറുപടിയായി യേശു പാപമോചനത്തിനെക്കുറിച്ചുള്ള ഒരു ഉപമ അവരോട് പറയുന്നു. എന്നിട്ട് മനുഷ്യപുത്രൻ എന്ന് സ്വയം തന്നെത്താൻ വിശേഷിപ്പിക്കുന്നു. അവൻ തിന്നുകയും കുടിക്കുകയും ചെയ്തു, എന്നിട്ടും ഒരു ആഹ്ലാദക്കാരനും മദ്യപാനിയുമാണെന്ന് അവിടെ ആരോപിക്കപ്പെടുകയും ചെയ്യുന്നു. മറ്റുള്ളവരുടെ ന്യായവിധി, യേശുവിൻ്റെ വ്യക്തിത്വം, അവൻ്റെ ദൗത്യത്തിൻ്റെ സ്വഭാവം എന്നിവയാണ് ഈ വാക്യത്തിലെ പ്രധാന വിഷയങ്ങൾ. മതാധികാരികളും യേശുവും തമ്മിലുള്ള പിരിമുറുക്കവും തൻ്റെ ഉദ്ദേശത്തെയും സ്വഭാവത്തെയും കുറിച്ചുള്ള തെറ്റിദ്ധാരണയെയും ഈ വാക്യം നമുക്ക് എടുത്തു കാണിക്കുന്നുണ്ട്. പരീശന്മാരും ശാസ്ത്രിമാരും തങ്ങളുടെ സ്വന്തം മുൻവിധികളുടെ അടിസ്ഥാനത്തിൽ യേശുവിനെതിരെ വേഗത്തിൽ തങ്ങളുടെ വിധി പുറപ്പെടുവിക്കുന്നു. അവൻ മനുഷ്യപുത്രനായി ദീർഘകാലമായി കാത്തിരുന്ന മശിഹയായി അംഗീകരിക്കുന്നതിൽ അവർ പരാജയപ്പെടുകയും ചെയ്യുന്നു. ഈ വാക്യത്തിലെ തിന്നുകയും കുടിക്കുകയും ചെയ്യുക എന്ന പ്രയോഗം ശുശ്രൂഷയോടുള്ള യേശുവിൻ്റെ സമീപനത്തെ പ്രതിനിധീകരിക്കുന്നു. അത് കൂട്ടായ്മയെ ഉൾക്കൊള്ളുന്ന മുഖാന്തിരമാണ്. യേശു പാപികളിൽ നിന്നും പുറത്താക്കപ്പെട്ടവരിൽ നിന്നും സ്വയം ഒറ്റപ്പെട്ടിട്ടില്ല. പകരം അവരുമായി സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ആത്മാവിൽ ഇടപഴകുവാൻ അവൻ ശ്രമിച്ചു. നികുതി പിരിക്കുന്നവർ, വേശ്യകൾ, മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട വ്യക്തികൾ എന്നിവരുമായി ഭക്ഷണം പങ്കിട്ടതിന് അദ്ദേഹം വളരെയധികം അറിയപ്പെട്ടു.
അത് അക്കാലത്തെ മതസ്ഥാപനം അപകീർത്തികരവും വിവാദകരവുമായി വീക്ഷിച്ചിരുന്നു. ആഹ്ലാദപ്രിയനായ മനുഷ്യൻ, വീഞ്ഞു കുടിക്കുന്നവൻ എന്നീ ആരോപണങ്ങൾ യേശുവിനെ എതിർക്കുന്നവരിൽ നിന്ന് നേരിട്ട തെറ്റായ ധാരണകളുടെയും അപവാദങ്ങളുടെയും പ്രതീകമാണ്. ഈ ലേബലുകൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ അപകീർത്തിപ്പെടുത്താനും ഗുരുവും നേതാവുമെന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ അധികാരത്തെ ദുർബലപ്പെടുത്തുവാനും ഉദ്ദേശിച്ചുള്ളതാണ്. ഇതൊരു വിരോധാഭാസമാണ്. തീർച്ചയായും യേശു പാപരഹിതനായിരുന്നു. സാമൂഹിക മാനദണ്ഡങ്ങൾക്കും മതപരമായ കൂട്ടായ്മകൾക്കും അതീതമായ സ്നേഹത്തിൻ്റെയും കരുണയുടെയും സമൂലമായ ഒരു രൂപം യേശു ഇവിടെ പ്രകടിപ്പിക്കുകയായിരുന്നു. യേശുവിനെ ചുങ്കക്കാരുടെയും പാപികളുടെയും സുഹൃത്ത് എന്ന പരാമർശം അനുരഞ്ജനത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും അവൻ്റെ ശുശ്രൂഷയെ കൂടുതൽ ഇവിടെ ഊന്നിപ്പറയുന്നു. യേശു വന്നത് ലോകത്തെ കുറ്റം വിധിക്കുവാനല്ല, പകരം രക്ഷിക്കുവാനാണ് എന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നു. സമൂഹം അയോഗ്യരും അശുദ്ധരുമായി കണക്കാക്കുന്നവരുമായി അദ്ദേഹം സഹവസിച്ചു. അവരുടെ ഭൂതകാലമോ ഇന്നത്തെ സാഹചര്യമോ പരിഗണിക്കാതെ എല്ലാ ആളുകളോടും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും ആഴം അദ്ദേഹം പ്രകടമാക്കി. വിശാലമായ അർത്ഥത്തിൽ നാം ചിന്തിക്കുമ്പോൾ ഈ വാക്യം വിശ്വാസികൾക്ക് മറ്റുള്ളവരുടെ മേൽ വിധി പറയുന്നതിൽ ജാഗ്രത പുലർത്തുവാനുള്ള ഓർമ്മപ്പെടുത്തലായി നമ്മോട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ സമൂലമായ ആതിഥ്യ മര്യാദയുടെയും ഉൾപ്പെടുത്തലിൻ്റെയും യേശുവിൻ്റെ മാതൃക അനുകരിക്കാനുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഇത് നമുക്ക് നൽകുന്നത്. തന്നെ അന്വേഷിക്കുന്ന എല്ലാവരോടും ആത്മാർത്ഥതയോടും താഴ്മയോടും കൂടെ യേശുവിൻ്റെ ഹൃദയം തുറന്നിരിക്കുന്നുവെന്ന് കാണിക്കുന്ന, മതപ്രഭുക്കന്മാരാൽ നിരസിക്കപ്പെടുകയോ അപലപിക്കപ്പെടുകയോ ചെയ്തതായി തോന്നിയേക്കാവുന്നവർക്ക് ഇത് ഉറപ്പു നൽകുന്നു. അവസാനമായി ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ മുപ്പത്തിനാലാം വാക്യം യേശുവിൻ്റെ ശുശ്രൂഷയുടെ സ്വഭാവത്തെക്കുറിച്ചും അവൻ്റെ കാലത്തെ മതസ്ഥാപനത്തിൽ നിന്ന് അദ്ദേഹം നേരിട്ട മുൻവിധികളെക്കുറിച്ചും ശക്തമായ ഒരു വ്യാഖ്യാനത്തെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് സ്വയം നീതിയുടെ അപകടത്തെക്കുറിച്ചും കൃപയോടും അനുകമ്പയോടും കൂടെ മറ്റുള്ളവരെ സമീപിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാവരോടും സ്നേഹത്തിൻ്റെയും സ്വീകാര്യതയുടെയും യേശുവിൻ്റെ സന്ദേശത്തിൻ്റെ പരിവർത്തനാത്മക സ്വാധീനത്തെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.